ശരിക്കും ഇതായിരുന്നു സെൻസിബിൾ ഇന്നിങ്സ്. ലൂസിഫർ സിനിമയിൽ ടൊവിനോയുടെ ജതിൻ രാംദാസ് പറയുന്നത് പോലെ എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യമെങ്കിൽ അത് മടക്കി കുത്താനും അറിയാം എന്നതുപോലെ ടീം ആകെ തകരുമ്പോൾ എനിക്ക് സെൻസിബിൾ ഇന്നിങ്സ് കളിക്കാനും അറിയാം, വേണമെങ്കിൽ പ്രോപ്പർ T20 ശൈലിയിൽ ഇന്നിങ്സ് ആക്സിലറേറ്റ് ചെയ്ത് കളിക്കാനും അറിയാം എന്ന് മോഡേൺ ക്രിക്കറ്റിലെ ഏറ്റവും പ്രതിഭാധനനായ ബാറ്റ്സ്മാൻ കിങ് കോഹ്ലി വിരാട് കോഹ്ലി കാണിച്ചു തന്ന ഇന്നിങ്സ് ആയിരുന്നു അത് കഴിഞ്ഞ ദിനം പഞ്ചാബിനെതിരെയുള്ളത്. IPL-ലെ do or die മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് തകർപ്പൻ ജയമൊരുങ്ങിയപ്പോൾ ഓപ്പണറായി ഇറങ്ങി തകർത്തടിച്ചത് കിങ് കോഹ്ലി തന്നെയായിരുന്നു. What a knock Thalaiva! Crossing 600+ runs 4 times in IPL is not a cup of coffee for everyone. IPL-ൽ runs വാരിക്കൂട്ടുന്നത് ഒരു ഹോബിയാണെങ്കിൽ ആ ഹോബി എപ്പോഴും കൊണ്ടു നടക്കുന്ന ആളാണ് റോയൽ ചലഞ്ചേഴ്സ് താരമായ ബംഗളൂരു ഇതിഹാസമായ വിരാട് കോഹ്ലി. ഈ മത്സരത്തിലെ മനോഹരമായ ഇന്നിങ്സോടെ ആരാധകർ ഇപ്പോൾ മറ്റൊരു ആവശ്യമാണ് സോഷ്യൽ മീഡിയയിൽ, അങ്ങനെ ഒരു ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ഓപ്പണറായി കളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. യശസ്വി ജയ്സ്വാളിന് പകരം നായകൻ രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി ഞങ്ങൾക്ക് കോഹ്ലിയെ കണ്ടാൽ മതി എന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. പഞ്ചാബ് കിങ്സുമായുള്ള ഈ ഒരു പോരാട്ടത്തിൽ സെഞ്ചുറി മിസ്സായെങ്കിലും വലിയൊരു ഇമ്പാക്റ്റുള്ള ഇന്നിങ്സ് ആണ് വിരാട് കോഹ്ലി കളിച്ചത്. വെറും 47 പന്തിൽ 92 റൺസ് അടിച്ചെടുത്ത് വിരാട് മടങ്ങുകയായിരുന്നു. 7 ഫോറും 6 സിക്സറും ഉൾപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു മനോഹര ഇന്നിങ്സ്. നമുക്കറിയാം, ഈ സീസണിലെ മറ്റു ചില മത്സരങ്ങളിൽ വിരാട് കോഹ്ലി ആ സമയത്ത് നേരിട്ട പ്രധാന വിമർശനം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിലായിരുന്നു. പവർ പ്ലേയിൽ വളരെ അഗ്രസീവായി കളിക്കുകയും അതിനുശേഷം ഇന്നിങ്സ് സ്ലോ ആക്കുന്നു എന്നതൊക്കെയായിരുന്നു അദ്ദേഹം നേരിട്ട് കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട വിമർശനം. എന്നാൽ അതിന്റെയൊക്കെ ക്ഷീണം തീർക്കുന്ന ഇന്നിങ്സാണ് പഞ്ചാബിനെതിരെ വിരാട് കളിച്ചത്. 195.74 എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലാണ് വിരാട് കോഹ്ലി ബാറ്റ് വീശിയത്. ഈ ഇന്നിങ്സോടെ സീസണിൽ 600 റൺസ് എന്ന നാഴികക്കല്ലും അദ്ദേഹം പൂർത്തിയാക്കുകയായിരുന്നു. 12 മത്സരങ്ങളിൽ നിന്നും 70.44 ശരാശരിയിൽ 153.51 സ്ട്രൈക്ക് റേറ്റിൽ 634 റൺസാണ് ഇപ്പോൾ കോഹ്ലിയുടെ സമ്പാദ്യം. ഒരു സെഞ്ചുറി, 5 ഫിഫ്റ്റികൾ ഇതൊക്കെയും ഇതിൽ ഉൾപ്പെടും. അതിനൊപ്പം ഫീൽഡിങ്ങിലും വിരാട് തകർത്തടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിനം കണ്ടത്. ശശാങ്കിനെ റണ്ണൌട്ടാക്കിയ ആ ഒരു ത്രോ തന്നെ അദ്ദേഹത്തിന്റെ അത്ലറ്റിസത്തിന്റെയും അക്യുറസിയുടെയും ഫീൽഡിലെ ചടുലതയുടെയും നേർമാതൃകയായിരുന്നു. അതോടെ വിമർശകരുടെയും വായ അടപ്പിച്ചിരിക്കുകയാണ് വിരാട് കോഹ്ലി. ആ ഒരു ഇന്നിങ്സ്, അതിനൊപ്പം തന്നെ ആ ഒരു മനോഹരമായ fielding. If owning haters is an art, then Virat Kohli will be the biggest artist. വിരാടിന്റെ കഴിഞ്ഞ പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തെ ഭാഗ്യവും തുണച്ചിരുന്നു. നിർണായക മത്സരത്തിൽ 10 ഓവറിനുള്ളിൽ 2 തവണയാണ് കോഹ്ലിക്ക് ആയുസ് നീട്ടിക്കിട്ടിയത്. അദ്ദേഹത്തിന്റെ 2 ക്യാച്ചുകളാണ് ആ സമയത്ത് പഞ്ചാബ് ഫീൽഡർമാർ താഴെയിട്ടത്. അതിന് വലിയ വില തന്നെ അവർക്ക് നൽകേണ്ടി വന്നു. ഈ മത്സരത്തിൽ ആദ്യ ഓവറിൽ തന്നെ 0-ന് പുറത്താകേണ്ടതായിരുന്നു വിരാട്. പക്ഷെ ഭാഗ്യം അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു. അരങ്ങേറ്റക്കാരനായ ഫാസ്റ്റ് ബോളർ വിദ്യുത് കവേരപ്പയ്ക്കാണ് വിക്കറ്റ് നിഷേധിക്കപ്പെട്ടത്.
കളിയിൽ ആദ്യ ഓവർ ചെയ്തത് അദ്ദേഹമായിരുന്നു. സ്ട്രൈക്ക് നേരിട്ട വിരാടിന് ആദ്യത്തെ 2 പന്തിലും റണ്ണൊന്നും എടുക്കാനായില്ല. മൂന്നാമത്തെ പന്തിൽ വിക്കറ്റ് നേടാനുള്ള സുവർണാവസരം ഉണ്ടാകുന്നു. ഓഫ് സ്റ്റമ്പ് ലൈനിലാണ് പന്ത് വന്നത്. ഓഫ് സൈഡിലേക്ക് ആഞ്ഞടിക്കാനാണ് വിരാട് ആ സമയത്ത് ശ്രമിച്ചത്. പക്ഷേ ബാറ്റിൽ എഡ്ജായ പന്ത് നേരെ ഓഫ് സൈഡിൽ വായുവിൽ ഉയരുകയായിരുന്നു. പോയിന്റ് ഏരിയയിൽ ഫീൽഡ് ചെയ്ത അശുതോഷ് ശർമ്മ പിറകിലേക്ക് ഓടി ക്യാച്ച് എടുക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കൈകൾക്കിടയിലൂടെ പന്ത് വഴുതി പോവുകയായിരുന്നു. മൂന്നാമത്തെ ഓവറിൽ വിരാട് കോഹ്ലിയുടെ മറ്റൊരു ക്യാച്ച് കൂടി പഞ്ചാബ് പാഴാക്കുകയുണ്ടായി. ഇത്തവണയും കവേരപ്പയായിരുന്നു നിർഭാഗ്യവാനായ ബോളർ. മത്സരത്തിൽ 60 റൺസിനാണ് RCB Punjab കിങ്സിനെ തകർത്തത്. RCB ഉയർത്തിയ 242 റൺസ് വിജയ ലക്ഷ്യത്തിന് മുന്നിൽ പഞ്ചാബ് കിങ്സിന് 181 റൺസ് മാത്രമേ നേടാനായുള്ളൂ. അർദ്ധ സെഞ്ചുറി നേടിയ റിലി റൂസോ ആണ് പഞ്ചാബിനായി പോരാടിയത്. 27 പന്തിൽ 9 ഫോറും 3 സിക്സും സഹിതം 61 റൺസാണ് റൂസോ സ്വന്തമാക്കിയത്. വളരെ മികച്ച രീതിയിൽ ഇതുവരെയും കളിച്ച ശശാങ്ക് സിംഗ് 19 പന്തിൽ 4 ഫോറും 2 സിക്സറും സഹിതം 37ഉം ജോണി ബെയർസ്റ്റോ 16 പന്തിൽ 4 ഫോറും 1 സിക്സറും സഹിതം 27 റൺസും സ്വന്തമാക്കി. സാം കുറൻ 22 റൺസ് സ്വന്തമാക്കി. പ്രഭ്സിമ്രാൻ സിംഗ് 6, ജിതേഷ് ശർമ്മ 5, ലിവിങ്സ്റ്റൺ 0, അശുതോഷ് 8, ഹർഷൽ പട്ടേൽ 0, അർഷദീപ് സിംഗ് 4, രാഹുൽ ചഹാർ 5 എന്നിങ്ങനെയാണ് മറ്റ് പഞ്ചാബ് താരങ്ങളുടെ പ്രകടനം. നേരത്തെ RCBക്കായി മുഹമ്മദ് സിറാജ് 4 ഓവറിൽ 43 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എടുക്കുകയുണ്ടായി. സ്വപ്നിൽ സിംഗ്, ലോക്കി ഫെർഗ്യൂസൺ, കരൺ ശർമ്മ എന്നിവർ 2 വിക്കറ്റ് വീതവും സ്വന്തമാക്കുകയുണ്ടായി. അപ്പോൾ ഈ മത്സരത്തിൽ ഒരിക്കൽ കൂടി സെഞ്ചുറിയുടെ അരികിലെത്തുന്ന വിരാട് കോഹ്ലി. അതിനൊപ്പം ഈ ഇന്നിംഗ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണ്. അദ്ദേഹം സ്ട്രൈക്ക് റേറ്റും കഴിഞ്ഞ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം വിമർശിക്കപ്പെടാൻ കാരണമായ സ്ട്രൈക്ക് റേറ്റും ഇപ്പോൾ ഈ മത്സരത്തിലൂടെ ഉയർത്തിയിരിക്കുകയാണ്. ശരിക്കും ഇത് തന്നെയാണ് സെൻസിബിൾ ഇന്നിംഗ്സ്.